എണ്ണ ഇറക്കുമതിയിൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ഇന്ത്യ. അറബ് രാഷ്ട്രങ്ങൾ വീണു തുടങ്ങിയോ? പക്ഷേ റഷ്യ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് ലാഭം ആയിരത്തി എണ്ണൂറ് കോടിയിലധികം രൂപയാണ്. ഇന്ത്യ ഇത്തരത്തിൽ എണ്ണ ഇറക്കുമതിയിൽ മുന്നേറുമ്പോൾ ഈ കുതിപ്പിന് പിന്നിൽ ഇന്ത്യക്ക് കൈത്താങ്ങാകുന്ന ആ രാജ്യം ഏതാണെന്നറിയണ്ടേ? നമുക്കറിയാം, ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമുണ്ട്. അതെ, റഷ്യ തന്നെ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തമാണ് താനും. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാൻ എന്നോണം സൗദി, ഇറാൻ പോലെ മറ്റു രാജ്യങ്ങളൊക്കെ ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്ത് എത്തിയിരുന്നു. അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധവും ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയെ ബാധിച്ചിരുന്നു. അതൊക്കെ തരണം ചെയ്ത് ഇന്ത്യ റഷ്യ ബന്ധം മുന്നേറുകയാണ്. അമേരിക്ക ഏർപ്പെടുത്തുന്ന ഉപരോധം റഷ്യയും ബാധിച്ചിട്ടുണ്ട്. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് ഈ അവസരം ശരിക്കും മുതലെടുക്കാനായി ഇറാഖ് പോലുള്ള രാജ്യങ്ങളും രംഗത്തെത്തിയതാണ്. ഇറാഖിന് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ വൻ കുതിപ്പുണ്ടാകുമ്പോൾ മറ്റു രാജ്യങ്ങൾക്ക് അത് വിനയാകുമോ എന്നത് സംശയമായിരുന്നു. ഇന്ത്യക്ക് ഇതുകൊണ്ട് നേട്ടമായിരുന്നു, കോട്ടമായിരുന്നു. ഇത്തരത്തിൽ ഇപ്പോൾ ഇന്ത്യ റഷ്യ ബന്ധം ഒന്നും കൂടി കടുക്കുമ്പോൾ എന്താണ് എണ്ണ ഇറക്കുമതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അറിയണ്ടേ? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. എണ്ണ ഇറക്കുമതിയിൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ഇന്ത്യ. രാജ്യത്ത് എണ്ണ വില ഉയർന്നു തന്നെ നിൽക്കുമ്പോഴും ഇറക്കുമതിയിൽ വലിയ നേട്ടമുണ്ടാക്കാൻ സാധിച്ചതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണയുടെ ഇറക്കുമതിയാണ് കോടിക്കണക്കിന് രൂപയുടെ ലാഭം ഉണ്ടാക്കിയിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പതിമൂന്ന് ബില്യണിലധികം അമേരിക്കൻ ഡോളർ ലാഭിക്കാൻ ഇന്ത്യക്കായിട്ടുണ്ട്. ഇന്ത്യൻ രൂപ ഏകദേശം എണ്ണൂറ് കോടിയിലധികം വരും ഇത്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Investment Information and Credit Rating Agency of India Limited അഥവാ I A C R U എയുടെ പഠനമാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഏറ്റവും വലിയ crude oil ഉപഭോക്താക്കളാണ് ഇന്ത്യ ഇപ്പോൾ. crude oil ഇറക്കുമതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം റഷ്യയ്ക്ക് പുറമെ Saudi Arabia, Iraq, U A E എന്നിവിടങ്ങളിൽ നിന്നുമാണ് പ്രധാനമായും crude oil ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം ഒമാനിനും ഇറാനിനുമിടയിലുള്ള പ്രസിദ്ധമായ സ്ട്രേ ഓഫ് ഹോർമോസ് കടലിടുക്കിലൂടെ ഖത്തറിൽ നിന്ന് പ്രകൃതിവാതകവും രാജ്യത്തേക്ക് എത്തുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലാണ് രാജ്യത്തേക്കുള്ള crude oil ഇറക്കുമതിയിൽ റഷ്യ മുൻനിരയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും റഷ്യയുടെ വിഹിതം രണ്ട് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും മുപ്പത്തി ആറ് ശതമാനമായി ഉയർന്നിരുന്നു. അതേസമയം പശ്ചിമേഷ്യൻ രാജ്യങ്ങളായ Saudi Arabia, U A E, Kuwait എന്നിവിടങ്ങളിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി മുപ്പത്തിനാല് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് ശതമാനമായി കുറയുകയും ചെയ്തിട്ടുണ്ട്. I C R I report അനുസരിച്ച് പറയുകയാണെങ്കിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയുടെ യൂണിറ്റ് മൂല്യം യഥാക്രമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലും പതിനൊന്ന് മാസങ്ങളിലും പശ്ചിമേഷ്യയിൽ നിന്നുള്ള സമാന നിലവാരത്തേക്കാൾ പതിനാറ് ദശാംശം നാല് ശതമാനവും പതിനഞ്ച് ദശാംശം ആറ് ശതമാനവും കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ മൂന്ന് ദശാംശം ആറ് ഒന്ന് ബില്യൺ ഡോളറിന്റെയും ജനുവരിയിൽ നാല് ദശാംശം നാല് ഏഴ് ബില്യൺ ഡോളറിന്റെയും എണ്ണവില ഇറക്കുമതി ചെയ്തിട്ടുണ്ട്.
അതേസമയം വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് ഫെബ്രുവരിയിൽ സൗദി അറേബ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത് രണ്ട് ദശാംശം ആറ് ബില്യൺ ഡോളറിന്റെ ക്രൂഡ് ഓയിലാണ്. ഇറാഖിൽ നിന്ന് രണ്ട് ദശാംശം രണ്ട് നാല് ബില്യൺ ഡോളറിന്റെ അസംസ്കൃത എണ്ണയും ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട്. മാർച്ച് മാസത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഏപ്രിലിൽ റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ ഇറക്കുമതി ഉണ്ടായിട്ടുണ്ടെന്നും ഇറാഖ്, സൗദി അറേബ്യ എന്നിവിടങ്ങളിൽ നിന്ന് എണ്ണ ഇറക്കുമതി കുറവാണെന്നും ട്രേഡ് ട്രാക്കിംഗ് ഏജൻസികളായ കെപ്ലർ, എസ് എസ് ജി എന്നിവയുടെ കണക്കുകളും വ്യക്തമാക്കുന്നുണ്ട്. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി പതിമൂന്ന് ശതമാനത്തിൽ നിന്ന് പതിനേഴ് ശതമാനമായപ്പോഴേക്കും ഇറാഖിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നുമുള്ള ഇറക്കുമതി ഇരുപത്തിമൂന്നിൽ നിന്ന് ഇരുപത് ശതമാനമായും ഈ കാലയളവിൽ കുറഞ്ഞിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് റഷ്യ എണ്ണവിലയിൽ വലിയ ഇളവ് നൽകിയതാണ് ഇന്ത്യക്ക് ഈ കുതിച്ചു നേട്ടത്തിന് കാരണമായത്. ആഗോള പ്രതിസന്ധികൾക്കിടയിലും റഷ്യയ്ക്കൊപ്പം നിന്ന ഇന്ത്യൻ നിലപാടുകളും നേട്ടമായത് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു വഴിക്ക് crude oil ഇറക്കുമതി ഉന്നമനത്തിൽ എത്തുമ്പോൾ റഷ്യ ഇന്ത്യ ബന്ധം വളരുകയാണ്.